أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد قالها الذين من قبلهم فما أغنى عنهم ما كانوا يكسبون. فأصابهم سيئات ما كسبوا والذين ظلموا من هؤلاء سيصيبهم سيئات ما كسبوا وما هم وما هم بمعجزين. أولم يعلموا أن الله يبسط الرزق لمن يشاء ويقدر إن في ذلك لآيات لقوم يؤمنون. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين أما بعد الفائزين برضا الله. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് വഴിപ്പെട്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തു സുമറിലെ നാൽപ്പത്തി ഒൻപത് ആയത്തുകളാണ് നാം പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു പഠിക്കാനും ചിന്തിക്കുവാനും അതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ പൊതുവിൽ മനുഷ്യരിൽ കാണുന്ന ഒരു സ്വഭാവത്തെയാണ് അള്ളാഹു വിവരിച്ചത്. മനുഷ്യർക്ക് വല്ല ഉപദ്രവങ്ങളും ഉണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിളിച്ചു തേടുകയും അവനോട് തൻ്റെ സങ്കടങ്ങളും പരാതികളും ഒക്കെ പറയും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രയാസത്തിൽ നിന്ന് അവന് അനുഗ്രഹം ചെയ്ത് രക്ഷപ്പെടുത്തിയാൽ മനുഷ്യന്റെ സ്വഭാവം മാറും. അവൻ പിന്നീട് പറയുക, ഇന്നമാ ഊതീതുഹു അലാ ഇൽമ, തീർച്ചയായും ഇതെനിക്ക് നൽകപ്പെട്ടിരിക്കുന്നത് തക്കതായ അറിവോടുകൂടെ തന്നെയാണ്. പക്ഷേ മനുഷ്യർക്ക് അതൊക്കെ വലിയ പരീക്ഷണമാണ്, അധികം ആളുകളും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന താക്കീതോടുകൂടെയാണ് നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് അവസാനിക്കുന്നത്.
പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും മാത്രമല്ല, സുഖങ്ങളിലും സന്തോഷങ്ങളിലും എല്ലാം അള്ളാഹുവിനോട് തേടുന്നവനാകണം വിശ്വാസിയെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കേണ്ടതിന് പകരം സുഖങ്ങളും സൗഖ്യങ്ങളും സമ്പത്തും ആരോഗ്യമൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെല്ലാം തങ്ങളുടെ യോഗ്യത കൊണ്ടും സാമർഥ്യം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും സിദ്ധിച്ചതാണ് എന്ന് അഹങ്കരിക്കുകയും ചെയ്യുന്ന മനുഷ്യർ റഹ്മാനായ റബ്ബിനോട് നന്ദി കേടാണ് കാണിക്കുന്നത്. ഏറ്റവും വലിയ ധിക്കാരമാണത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി. തുടർന്ന് അള്ളാഹു അൻപതാമത്തെ ആയത്തിൽ പറയുന്നത്,
قد قالها الذين من قبلهم فما أغنى عنهم ما كانوا يكسبون.
ഖദ് ഖാലഹ, അത് പറയുകയുണ്ടായിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹ് എന്ന് വിളിക്കുകയും എന്നാൽ ആ പ്രയാസം മാറിയാൽ, വല്ല അനുഗ്രഹങ്ങളും ലഭ്യമായാൽ അതൊക്കെ എൻ്റെ സാമർഥ്യം കൊണ്ടും എൻ്റെ വിവരം കൊണ്ടും അല്ലെങ്കിൽ അള്ളാഹു എന്നെ കാര്യമായി പരിഗണിച്ചത് കൊണ്ടുമൊക്കെയാണ് എനിക്ക് ആ അനുഗ്രഹം കിട്ടിയത് എന്ന് മനുഷ്യർ പറയും. എന്നിട്ട് അള്ളാഹു പറയുന്നത് അത് ചില ആളുകളുടെ വർത്തമാനം മാത്രമല്ല. ഖദ് ഖാലഹ അല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുമ്പുള്ള ആളുകളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ ഞങ്ങളെ സാമർഥ്യം കൊണ്ടുണ്ടായതാണ് ഈ ആരോഗ്യവും ഈ തണ്ടും തടിയും ഈ സമ്പത്തും ഈ വാഹനവും ഈ വീടും ഈ അധികാരങ്ങളും എല്ലാം, അതൊക്കെ കിട്ടിയത് ഏ അത് ഞങ്ങളുടെ അറിവ് കൊണ്ട്, അള്ളാഹു ഞങ്ങളെ പരിഗണിച്ചത് കൊണ്ടാണ്, ഞങ്ങളുടെ സാമർഥ്യം കൊണ്ടാണ് അത് കിട്ടിയത് എന്ന് അവരുടെ മുമ്പുള്ള ആളുകളും അത്തരത്തിലുള്ള ധിക്കാരത്തിന്റെ അഹങ്കാരത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നത്, പക്ഷേ ഫമാ അഗ്നാ അൻഹും, ഫമാ അഗ്നാ, അവർക്ക് പ്രയോജനപ്പെട്ടിട്ടില്ല, അൻഹും അവർക്ക്, ഫമാ അഗ്നാ അൻഹും അവർക്ക് പ്രയോജനപ്പെട്ടിട്ടില്ല, മാ കാനൂ യക്സിബൂൻ, അവർ സമ്പാദിച്ചു കൊണ്ടിരുന്നത്, അവർ സമ്പാദിച്ചുണ്ടാക്കിയതൊന്നും അവർക്ക് പ്രയോജനപ്പെട്ടിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പൊ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ധിക്കാരത്തിന്റെ വർത്തമാനമല്ലെന്നും എല്ലാ കാലത്തും അവിശ്വാസികളാകുന്ന ആളുകൾ, അഹങ്കാരത്തിന്റെ ആളുകൾ, ധിക്കാരികൾ അല്ലാഹു തആല നൽകുന്ന ഇത്തരം അനുഗ്രഹങ്ങൾക്ക് നന്ദികേടിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ അവരുടെ സാമർഥ്യം കൊണ്ട് ഉണ്ടാക്കിയതാണ്, അവരുടെ വിവരം കൊണ്ട് കിട്ടിയതാണ്, അല്ലെങ്കിൽ അള്ളാഹു അവരെ പരിഗണിച്ചത് കൊണ്ടാണ് അവർക്ക് അത്തരത്തിലുള്ള ആ അനുഗ്രഹങ്ങൾ കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ടുണ്ടാക്കിയതൊന്നും അവർക്ക് ഉപകരിച്ചിട്ടില്ല, അത് അവർക്ക് ഒരു പ്രയോജനവും ചെയ്തിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. തുടർന്ന് അൻപത്തിയൊന്നാമത്തെ ആയത്തിൽ
فأصابهم سيئات ما كسبوا والذين ظلموا من هؤلاء سيصيبهم سيئات ما كسبوا سيئات ما كسبوا وما هم بمعجزين.
ഫഅസ്വാബഹും, അങ്ങനെ അവർക്ക് ബാധിച്ചു. അഥവാ അവരുടെ മുൻഗാമികളാകുന്ന ആളുകളും ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ സമ്പാദിച്ചു വെച്ചിരുന്നതൊന്നും അവർക്ക് യാതൊരു പ്രയോജനങ്ങളും ഉണ്ടാക്കിയിട്ടില്ല, അതല്ലെങ്കിൽ അവരെ ഐശ്വര്യമാക്കിയിട്ടില്ല അവർ സമ്പാദിച്ചുണ്ടാക്കിയത്. തുടർന്ന് അല്ലാഹു പറയുന്നത് ഫഅസ്വാബഹും, അങ്ങനെ അവർക്ക് ബാധിച്ചിട്ടുണ്ട് സയ്യിആതു മാ കസബു, അവർ സമ്പാദിച്ചിരുന്നതിന്റെ തിന്മകൾ, അവർ സമ്പാദിച്ചുണ്ടാക്കിയതിന്റെ കെടുതികൾ അവർക്ക് ബാധിച്ചിട്ടുണ്ട്.
വല്ലദീന ളലമൂ മിൻ ഹൗലാഇ സയുസീബുഹും സയ്യിആത് സയ്യിആതു മാ കസബൂ വമാ ഹും ബിമുഅ്ജിസീൻ.
ഫഅസാബഹും, അങ്ങനെ അവർക്ക് ബാധിച്ചു സയ്യിആതു മാ, ഒന്നിന്റെ കെടുതികൾ, കസബു അവർ സമ്പാദിച്ച, അവർ പ്രവർത്തിച്ച, വല്ലദീന ളലമു, അക്രമം ചെയ്ത ആളുകൾ, മിൻ ഹൗലാഇ, ഇക്കൂട്ടക്കാരിൽ നിന്ന് അക്രമം ചെയ്ത ആളുകൾ, സയുസീബുഹും, ഉടനെ അവർക്ക് ബാധിക്കുന്നതാണ് സയ്യിആതു മാ കസബു, അവർ സമ്പാദിച്ചതിന്റെ തിന്മകൾ, കെടുതികൾ, വേദനകൾ അവർക്ക് ബാധിക്കുക തന്നെ ചെയ്യും. വമാഹും, അവരല്ല താനും ബിമുഅ്ജിസീൻ, അസാധ്യമാക്കുന്നവർ അല്ല, അഥവാ അള്ളാഹുവിനെ പരാജയപ്പെടുത്തി അസാധ്യമാക്കുവാൻ അവർക്ക് കഴിയുകയില്ല. ഇതാണ് അൻപത്തിയൊന്നാമത്തെ ആയത്തിന്റെ പദാർത്ഥവും സാരവും. അള്ളാഹുവാണ് എനിക്ക് സമ്പത്ത് തന്നത്, അവനാണ് എനിക്ക് ജോലി തരുന്നത്, അവനാണ് എനിക്ക് വാഹനം നൽകുന്നത്, അവനാണ് എനിക്ക് വീട് നൽകുന്നത്, എല്ലാം എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത് എൻ്റെ റഹ്മാനായ റബ്ബാണ് എന്ന് ചിന്തിക്കാതെ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കേട് കാണിക്കുന്ന ആളുകൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. അന്ന് അവരൊക്കെ ആ സമ്പാദിച്ചതിന്റെ തിന്മകൾ അവർക്ക് ബാധിച്ചിട്ടുണ്ട്, അതിന്റെ പ്രയാസങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ മരണാനന്തര ജീവിതം ആ സമ്പാദ്യത്തിലൂടെ അഹങ്കാരത്തിന്റെ കാരണത്താൽ അവർ മരണാനന്തര ജീവിതം അവർക്ക് കൃത്യമായ അതിന്റെ വേദനകൾ, തിന്മകൾ അവർക്ക് ബാധിച്ചിട്ടുണ്ട്. അതേ പ്രകാരം ഇന്ന് ഇക്കൂട്ടരിൽ നിന്നും അക്രമം പ്രവർത്തിക്കുന്ന ആളുകൾ, ഇന്നും അക്രമം പ്രവർത്തിക്കുന്ന ആളുകൾ എന്താണോ സമ്പാദിച്ചു വെക്കുന്നത്, ഏത് രീതിയിലാണോ സമ്പാദിക്കുന്നത്, ആ സമ്പാദിച്ചു വെക്കുന്നതിന്റെ തിന്മകൾ അവർക്കും അടുത്ത് ബാധിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും സാധ്യമാവുകയില്ല എന്ന ശക്തമായിരിക്കുന്ന താക്കീത് നൽകിയതിന് ശേഷം അൻപത്തിരണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്
അവലം യഅലമൂ അന്നല്ലാഹ യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യുഅ്മിനൂൻ.
അവലം യഅലമു, അവർക്കറിഞ്ഞുകൂടെ, അന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല അറിഞ്ഞുകൂടെ മനുഷ്യരെ, അവർക്ക് ആളുകൾക്ക് നിങ്ങൾക്കറിഞ്ഞുകൂടെ, തീർച്ചയായും അല്ലാഹു യബ്സുതു, അവൻ വിശാലമാക്കുന്നു, അർ-റിസ്ഖ, ഉപജീവനം, ഉപജീവനം അല്ലാഹു തആല വിശാലമാക്കുന്നുണ്ട്, ലിമൻ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്. ആർക്കാണ് കൂടുതൽ കൊടുക്കേണ്ടത്, ആർക്കാണ് നല്ല സമ്പത്ത് കൊടുക്കേണ്ടത്, നല്ല വാഹനവും നല്ല വീടും നല്ല ആരോഗ്യവും, ഇങ്ങനെ ഉപജീവനം വിശാലമാക്കാൻ അള്ളാഹു ആർക്കാണോ ഉദ്ദേശിക്കുന്നത് അവർക്ക് അള്ളാഹു ഉപജീവനം വിശാലമാക്കി കൊടുക്കുന്നു. എന്നാൽ വയഖ്ദിറു, അവൻ വളരെ കൃത്യമായി കണക്കാക്കി കുടുസാക്കി കൊടുക്കുകയും ചെയ്യുന്നു ചില ആളുകൾക്ക്. എല്ലാവർക്കും ഒരുപോലെ അല്ല കൊടുക്കുന്നത്. ചെയ്യുന്ന ജോലികളെല്ലാം ഒന്നായിരിക്കും, എല്ലാവരും ഒരേ വിദ്യാഭ്യാസമുള്ളവരായിരിക്കും, എല്ലാവരും പലരും ഒരേ കഴിവുള്ളവരായിരിക്കും. ഒരേ കഴിവും ഒരേ ജോലിയും ഉള്ള ആളുകൾക്ക് അല്ലാഹു തആല ഒരേപോലെ അല്ല കൊടുക്കുന്നത്. ചില ആളുകൾക്ക് വിശാലമായി അല്ലാഹു തആല കൊടുക്കുന്നു, ചില ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുസായി കണക്കാക്കി കൊടുക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ അള്ളാഹുവിന്റെ ഒരു യുക്തിയാണ്. അതിലൊക്കെ അടങ്ങിയിട്ടുള്ള യുക്തി എന്ത് എന്ന് നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുകയില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഇന്ന ഫീ ദാലിക, നിശ്ചയമായും അതിലുണ്ട്, ലആയാത്തിൻ, ദൃഷ്ടാന്തമുണ്ട്, ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ആളുകൾക്ക്, യഥാർത്ഥ വിശ്വാസികളായ ആളുകൾക്ക് ഇതിലൊക്കെ വലിയ പാഠങ്ങളുണ്ട്. ഞാൻ അള്ളാഹുവിനെ ശരിക്ക് ആരാധിക്കുന്നവനാണ്, ഞാൻ നല്ലവനായി നടക്കുന്നവനാണ്, ഞാനൊരു മുവഹ്ഹിദാണ്, എന്നിട്ടും എന്റെ അള്ളാഹു തആല ധിക്കാരിയായി ധിക്കാരിയായ മനുഷ്യന് കൊടുക്കുന്ന അത്ര പോലും ദുനിയാവിലെന്ന് എനിക്കെന്താ സന്തോഷം നൽകാത്തത്, എനിക്കെന്താ അള്ളാഹു സമ്പത്ത് നൽകാത്തത്, എനിക്കെന്താ അള്ളാഹു വീട് നൽകാത്തത്, എനിക്കെപ്പോഴും പരീക്ഷണങ്ങൾ, എനിക്ക് എപ്പോഴും പ്രയാസം എന്ന് ചിന്തിക്കാൻ വിശ്വാസികൾക്ക് പാടില്ല. ഇങ്ങനെ അള്ളാഹു തആല ചില ആളുകൾക്ക് കൊടുക്കുകയും ചില ആളുകൾക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതിൽ അള്ളാഹുവിൽ കൃത്യമായി വിശ്വസിക്കുന്ന ആളുകൾക്ക് കൃത്യമായ പാഠങ്ങളുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉപജീവനം വിശാലമാക്കി കൊടുക്കുകയും അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ കുടുസാക്കി കൊടുക്കുകയും ചെയ്യുന്നത് അവർക്കറിഞ്ഞുകൂടെ? തീർച്ചയായും അള്ളാഹു അതിൽ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് കൃത്യമായ ദൃഷ്ടാന്തമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്. അള്ളാഹുവിന്റെ അടിമകളായി മനുഷ്യരും അല്ലാത്തതും ചെറുതും വലുതുമായ കോടാനക്കോടി ജീവികൾ ലോകത്തുണ്ട്. അവർക്കെല്ലാം അവർക്കെല്ലാം ഉപജീവനം കൊടുക്കുന്നത്, അവർക്ക് ഭക്ഷണം നൽകുന്നത്, അവർക്ക് വെള്ളം നൽകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഭൂമിയിലുള്ള ഏതൊരു ജീവിയാകട്ടെ അതിന് ഉപജീവനം നൽകുക എന്നത് റഹ്മാനായ റബ്ബിന്റെ ബാധ്യതയാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക എന്നത് റഹ്മാനായ റബ്ബിന്റെ ബാധ്യതയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ടാണ് ചില ആളുകളെ ദരിദ്രരാക്കുന്നത്, എന്തുകൊണ്ടാണ് ചില ആളുകളെ സമ്പന്നനാക്കുന്നത്, അതിലുള്ള യുക്തി രഹസ്യങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അതിൽ വ്യത്യാസം വരുത്തുവാൻ അള്ളാഹു എത്രയാണോ കൊടുക്കാൻ ഉദ്ദേശിച്ചത് അതിൽ വ്യത്യാസം വരുത്തുവാൻ ഒരാൾക്കും കഴിയില്ല. അള്ളാഹു നമുക്ക് വിചാരിച്ചതിന്റെ അത്ര മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. നമ്മൾ എങ്ങനെ തലകുത്തി മറഞ്ഞാലും നമ്മൾ എത്ര തന്നെ പരിശ്രമിച്ചാലും റഹ്മാനായ റബ്ബ് നമുക്ക് ഉണ്ടാകണം എന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു ചില്ലിക്കാശ് പോലും ഉണ്ടാക്കുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പലരെയും പ്രതാപികളാക്കിയിട്ടുണ്ട്. പ്രവാചകന്മാരിൽ പോലും മഹാനായ നബിയുല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം, നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം, കഴിഞ്ഞ സൂറത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, ആ പ്രവാചകന്മാർക്കൊക്കെ അള്ളാഹു തആല ധാരാളം സമ്പത്ത് നൽകി, അവർക്ക് വലിയ അധികാരം നൽകി, വലിയ സമ്പത്തിന്റെ ഉടമകളായിരുന്നു ദാവൂദ് നബിയും സുലൈമാൻ നബി അലൈഹിസ്സലാമും ഒക്കെ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹനീയമായിരിക്കുന്ന തൗഹീദ് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ അയച്ച പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരിൽ പ്രധാനികളാണല്ലോ, ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചകന്മാരാണല്ലോ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. ആ ഈസാ നബി അലൈഹിസ്സലാം വലിയ ദരിദ്രനായിരുന്നു, നിർധനനായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്മാരുടെ നേതാവാണ്. ഷഫാഅത്തുൽ ഉലമക്ക് അധികാരമുള്ള പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ലോകത്ത് ഏറ്റവും പരിപൂർണനായ മനുഷ്യൻ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പക്ഷേ ആ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഞാനും നിങ്ങളുമൊക്കെ പഠിച്ചിട്ടുണ്ട്. അവിടത്തെ അവിടുത്തെ വീട്ടിൽ അടുപ്പുകളിൽ പല ദിവസവും തീ പുകഞ്ഞിട്ടില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനില്ലാത്തതിന്റെ പേരിൽ അടുത്ത വീട്ടിലെ ജൂതന്റെ വീട്ടിൽ ചെന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് കടം വാങ്ങിയത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രയാസങ്ങളേറെ സഹിച്ചിട്ടുണ്ട്. അപ്പൊ അള്ളാഹു തആല ആരെയാണ് ആർക്കാണ് കൂടുതൽ കൊടുക്കേണ്ടത്? അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കേ കൊടുക്കൂ. ആർക്ക് സമ്പത്തിൽ കുടുസുണ്ടാക്കണം, ആർക്ക് കുറച്ചു കൊടുക്കണം, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് തീരുമാനിക്കുന്നത്. ഇതേ പ്രകാരം തന്നെ പ്രവാചകന്മാർ ഈ രണ്ട് തരത്തിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദുഷ്ടന്മാരാകുന്ന ആളുകൾ, അവിശ്വാസികളായ ആളുകൾ, ഷിർക്കുകളിലും ബിദ്അത്തുകളിലും അള്ളാഹുവിനെ നിഷേധിക്കുന്നതിലും പരലോക നിഷേധങ്ങളിലുമായി ദീനിനെയും അള്ളാഹുവിനെയും ഒക്കെ ചീത്ത പറഞ്ഞ് നടക്കുന്ന ആളുകളിലും ധാരാളം വലിയ ധനവാന്മാരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവരുടെ കൂട്ടത്തിലും ദരിദ്രന്മാരെയും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ധനവും ദരിദ്രവും, ഈ ധനം നൽകുക എന്നതും അതേ പ്രകാരം ദാരിദ്ര്യം നൽകുക എന്നതും ഒന്നും ഒരാളുടെ നമ്മുടെ നമ്മുടെ വ്യക്തിത്വവുമായോ നമ്മുടെ കഴിവുമായോ നമ്മുടെ വിജ്ഞാനവുമായോ ബന്ധപ്പെട്ടുകൊണ്ടതല്ല എന്നതാണ് വിശ്വാസികളുടെ വിശ്വാസം. അതൊക്കെ റഹ്മാനായ റബ്ബ് ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല കൊടുക്കുന്നതാണ്. അതോടുകൂടെ ധനം, ദാരിദ്ര്യം വലിയ പരീക്ഷണമായി നാം കാണുന്നു. ഒന്നുമില്ലാത്ത ആളുകളെ, വീടില്ലാത്ത, എന്നും പ്രയാസങ്ങളിലൂടെ കഴിയുന്ന പട്ടിണി പാവങ്ങളെ കാണുമ്പോൾ അത് വലിയ പരീക്ഷണമായിട്ട് ഞാൻ നിങ്ങളും കാണാറുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ദാരിദ്ര്യം മാത്രമല്ല പരീക്ഷണം, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സമ്പന്നനാക്കുക എന്നത്, ധാരാളം പണം കൊടുക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള എല്ലാവിധ സാമർഥ്യങ്ങളും ധനം കൊടുക്കുക എന്നതും വലിയ പരീക്ഷണമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. വലനബ്ലുവന്നകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, തിന്മ കൊണ്ടും നന്മ കൊണ്ടും നിങ്ങളെ ഞാൻ പരീക്ഷിക്കും എന്ന് അള്ളാഹു പറഞ്ഞതാണ്. പണം തന്നുകൊണ്ട് പരീക്ഷിക്കും, പണമില്ലാതെയും പരീക്ഷിക്കും, ആരോഗ്യം തന്നുകൊണ്ട് പരീക്ഷിക്കും, ആരോഗ്യമില്ലാതെ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കും. ഇങ്ങനെ തിന്മ കൊണ്ടും നന്മ കൊണ്ടുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ദാരിദ്ര്യത്തിലും വിഷമത്തിലും ക്ഷമ കൈക്കൊള്ളുവാനും ധനം ഉണ്ടാകുമ്പോഴും ധനം ഇല്ലാത്ത സാഹചര്യങ്ങളിലുമൊക്കെ സന്തോഷത്തിലും സന്താപങ്ങളിലും ക്ഷമ സ്വീകരിക്കുവാനും റഹ്മാനായ റബ്ബിന് നന്ദി കാണിക്കുവാനും അതൊക്കെ സൽക്കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കുവാൻ, സ്വർഗം നേടിയെടുക്കുവാൻ ഉപയോഗപ്പെടുത്തുകയുമാണ് വിശ്വാസികളാകുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്ന ശക്തമായ പാഠമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകിയാൽ ആ സമ്പത്ത് നല്ല മാർഗത്തിൽ ചിലവഴിക്കുക, അതൊരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ ആ കൊടുത്ത സമ്പത്ത് അത് വളരുകയാണ് ചെയ്യുക എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വളരെ ഉന്നതമായ പ്രതിഫലം ദാനധർമ്മങ്ങൾക്ക്, സകാത്തുകൾക്ക്, പാവങ്ങളെ സഹായിക്കുന്നതിന് ഒരുപാട് പ്രതിഫലം പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പരലോകത്ത് വെച്ച് ലഭിക്കുന്ന പ്രതിഫലം ഏത് നിലക്കും മെച്ചപ്പെട്ടതാണ്. ഇഹത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കാരുണ്യങ്ങൾ ലഭ്യമാകും, അള്ളാഹുവിന്റെ സഹായം ലഭിക്കുവാൻ ഇത്തരം ദാനധർമ്മങ്ങളൊക്കെ കാരണമാകുമെന്നും സഹജീവികളിൽ നിന്നുള്ള സ്നേഹത്വവും സ്നേഹവും ആദരവുകളും സഹായ സഹകരണങ്ങളും പ്രാർത്ഥനയും എല്ലാം ലഭിക്കുവാൻ ഇത്തരം ദാനധർമ്മങ്ങൾ നമുക്ക് അല്ലാഹു നൽകിയിട്ടുള്ള ആ അനുഗ്രഹങ്ങൾ മറ്റുള്ള ആളുകൾക്ക് പകുത്തു നൽകുന്നത് അവരെ സഹായിക്കുന്നതിന് കാരണമായി തീരുമെന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ള ഈ സമ്പത്തിന്റെ വിഷയത്തിൽ അത് എന്റേതാണ്, എന്റേത് എന്റേത് എന്ന് കരുതുകയല്ല വേണ്ടത്, മറിച്ച് അല്ലാഹു നൽകിയിട്ടുള്ളതാണ്. അതിന് നന്ദി ചെയ്യുക. ആ നൽകിയതിൽ മറ്റുള്ള ആളുകളെ സഹായിക്കുവാനും കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അതിന് ചെലവഴിക്കുവാനുമെല്ലാം നാം മനസ്സുള്ളവരാകണം. ദുനിയാവിലും ഒരുപാട് ഉപകാരമുള്ളതാണ്, നാളെ പരലോകത്ത് ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുവാൻ അത് കാരണമായി തീരും എന്ന മഹനീയമായ പാഠങ്ങളാണ്, മഹനീയമായ സന്ദേശങ്ങളാണ് ഈ ആയത്തുകളിലൂടെ നൽകുന്നത്. ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ അവിശ്വാസികളുടെ ചില നിലപാടുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചതിന് ശേഷം അടുത്ത ആയത്തിൽ വിശ്വാസികളാകുന്ന ആളുകൾക്ക് ഏറെ സന്തോഷം നൽകുന്ന, ആഹ്ലാദം നൽകുന്ന ഒരു വാർത്തയാണ് അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്.
ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
സത്യവിശ്വാസികളാകുന്ന ആളുകൾക്ക് ഏറെ സന്തോഷവും ഏറെ ആശ്വാസവും ആഹ്ലാദവും ആവേശവും നൽകുന്ന ഒരു ആയത്ത്, യാ ഖുൽ, നബിയെ തങ്ങൾ പറയുക, ഖുൽ നബിയെ അങ്ങ് പറയുക, യാ ഇബാദി, എന്റെ അടിമകളെ. അള്ളാഹു വളരെ സ്നേഹത്തോടെ വളരെ ആഹ്ലാദത്തോടുകൂടെ കാരുണ്യത്തോടുകൂടെ വിളിക്കുകയാണ് നമ്മെ, നമ്മെ വിളിക്കുകയാ, യാ ഇബാദി, എന്റെ അടിമകളെ, അല്ലദീന അസ്റഫൂ, അതിരു കവിഞ്ഞവരായ അടിമകളെ, അല അൻഫുസിഹിം, അവരുടെ സ്വന്തത്തോട് അതിര് കവിഞ്ഞ, സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചിട്ടുള്ള, തെറ്റുകളും കുറ്റങ്ങളും ചെയ്തിട്ടുള്ള, കണ്ണുകൾ കൊണ്ട് കാതുകൾ കൊണ്ട് നാവ് കൊണ്ട് സമ്പത്ത് കൊണ്ടൊക്കെ അള്ളാഹു പൊരുത്തപ്പെടാത്ത മാർഗത്തിലൂടെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള, സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചിട്ടുള്ള അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്ന സന്തോഷ വാർത്ത എന്താണത്?
ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ.
സ്വന്തത്തോട് നിങ്ങൾ ധാരാളം അക്രമം പ്രവർത്തിച്ചിട്ടുണ്ടാവും, തെറ്റുകളും കുറ്റങ്ങളും രഹസ്യമായും പരസ്യമായും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ലാ തഖ്നതൂ, ലാ തഖ്നതൂ, നിങ്ങൾ നിരാശപ്പെടരുത്, നിങ്ങൾ നിരാശപ്പെടരുത്. മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ ആരും നിരാശപ്പെടാൻ പാടില്ല. ഇനി എന്നെ ആരാണ് സഹായിക്കുക? ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്, ഒരുപാട് കുറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്, എൻ്റെ തെറ്റുകളൊന്നും എൻ്റെ റബ്ബ് തആല എനിക്ക് പുറത്തു തരികയില്ല എന്ന ഒരു നിരാശ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഒരു കാര്യത്തിലും വിശ്വാസികളാകുന്ന ആളുകളെ നിങ്ങൾക്ക് നിരാശയുണ്ടാകരുതേ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, എന്നെയും നിങ്ങളെയും വിളിച്ചുകൊണ്ട് പറയുന്നത്. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് യഗ്ഫിറു ദുനൂബ അവൻ പാപങ്ങളെ പൊറുക്കുന്നവനാണ്. ജമീഅ എല്ലാ പാപങ്ങളും മുഴുവൻ പാപങ്ങളും പൊറുത്തു തരാൻ കഴിയുന്നവനാണ് റബ്ബ്. നിങ്ങൾ എത്ര വലിയ തെറ്റുകൾ ചെയ്തു പോയവരാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തന്നെ തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിലും ആ തെറ്റുകളൊക്കെ പൊറുത്തു തരാൻ കഴിയുന്നവനാണ് റബ്ബ്. അവൻ പൊറുത്തു തരിക തന്നെ ചെയ്യും. ഇന്നഹു ഹുവ തീർച്ചയായും അല്ലാഹു അൽ ഗഫൂറു ഏറെ പൊറുക്കുന്നവനാണ്. അള്ളാഹുവിനെ പോലെ പൊറുക്കുന്നവനില്ല, അള്ളാഹു തആലയെ പോലെ പൊറുക്കുന്നവനില്ല. അർ-റഹീം അവൻ കരുണാനിധിയാണ്. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം തീർച്ച ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. എല്ലാ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും അവൻ പൊറുക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ അടിമകളെ, നബിയെ പറയണം, എൻ്റെ അടിമകളെ, തങ്ങളുടെ സ്വന്തം ആത്മാക്കളോട് അതിര് കവിഞ്ഞു പോയിട്ടുള്ള എൻ്റെ അടിമകളെ, നിങ്ങൾ റഹ്മാനായ റബ്ബിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ഒരിക്കലും തന്നെ നിരാശപ്പെടരുത് എന്ന് എൻ്റെ അടിമകളോട് പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനേക്കാളും വലിയൊരു സന്തോഷ വാർത്ത എന്താണ് നമുക്ക് കിട്ടാനുള്ളത്? നമ്മുടെ തെറ്റുകൾ പുറത്തു തരുവാൻ അള്ളാഹു അല്ലാതെ മറ്റൊരാളുമില്ല. അള്ളാഹു അല്ല അല്ലല്ലാതെ ആരാ നിങ്ങളുടെ തെറ്റുകൾ പുറത്തു തരിക എന്ന് റബ്ബ് തആല ചോദിക്കുന്നുണ്ട്. അള്ളാഹു അല്ലാത്ത അമ്പിയാക്കളോ ഔലിയാക്കളോ ബീവിമാരോ നമ്മുടെ തെറ്റുകൾ പുറത്തു തരികയില്ല. അവരോട് ഞങ്ങളുടെ തെറ്റുകൾ പുറത്തു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നത് മഹാപാപവുമാണ്. അവരോട് യാചിച്ചിട്ട് കാര്യമില്ല. പുറത്തു ദോഷങ്ങൾ പുറത്തു തരുവാൻ, തെറ്റുകളും കുറ്റങ്ങളും മാപ്പാക്കി തരുവാൻ കഴിയുന്നത് റഹ്മാനായ റബ്ബ് മാത്രമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഏഹ് അള്ളാഹു തആല പറയുന്നു, വറഹ്മതി വസിഅത് കുല്ല ശൈഅ, എന്റെ കാരുണ്യം എല്ലാ വസ്തുക്കളിലും വിശാലമാണ്. അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യത്തിന്റെ നൂറിൽ ഒരംശം മാത്രമേ ഈ ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ളൂ. നൂറ് നൂറ് കാരുണ്യത്തിന്റെ നൂറിൽ ഒരു ഭാഗം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ആ ഒരു അംശം നിമിത്തമാണ് അള്ളാഹു ഇവിടെ പ്രകടമാക്കിയിട്ടുള്ള പ്രത്യക്ഷമാക്കിയിട്ടുള്ള ആ ഒരു കാരുണ്യത്തിന്റെ ആ അംശം കാരണത്താലാണ് ഈ ഭൂമുഖത്തുള്ള വസ്തുക്കൾക്കെല്ലാം പരസ്പരം കാണിക്കുന്ന ദയയെന്നും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. മാതാപിതാക്കൾ മക്കളോട്, മക്കളും മാതാപിതാക്കളോട്, പരസ്പരം ജീവികൾ പരസ്പരം കാരുണ്യം കാണിക്കുന്നത് നമ്മൾ ദുനിയാവിൽ കാണുന്ന എല്ലാവിധ കാരുണ്യങ്ങളും ഇല്ലേ, ലോകത്ത് കാണുന്ന മുഴുവൻ കാരുണ്യങ്ങളും റഹ്മാനായ റബ്ബിന്റെ ആ കാരുണ്യത്തിലെ നൂറിൽ ഒരു അംശം മാത്രമേ അള്ളാഹു തആല ഇങ്ങോട്ട് ഇറക്കിയിട്ടുള്ളൂ. ആ അംശത്തിന്റെ ഭാഗമാണ് ലോകത്ത് കാണുന്ന മുഴുവൻ കാരുണ്യങ്ങളും ദയയും. ബാക്കി തൊണ്ണൂറ്റി ഒൻപതോ അള്ളാഹുവിന്റെ ആ കാരുണ്യത്തിന്റെ ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ഭാഗവും നാളെ ഖിയാമത്ത് നാളിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യക്ഷപ്പെടുത്തുക എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു പറയുന്നത് ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, റഹ്മാനായ റബ്ബിന്റെ കാരുണ്യം, അവന്റെ ദയ, അത് അതെനിക്ക് കിട്ടുമോ എന്ന വിഷയത്തിൽ നമ്മൾ ആരും നിരാശപ്പെടാൻ പാടില്ല. പ്രത്യേകിച്ച് വിശ്വാസികളാകുന്ന ആളുകൾക്ക് അള്ളാഹു തആല എന്നെ തിരിഞ്ഞു നോക്കുവോ, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുകയില്ലേ, എനിക്ക് ഏത് കാലത്തും ഇങ്ങനെ തന്നെയാണോ എന്ന ഒരു നിരാശ ഒരിക്കലും വിശ്വാസികളാകുന്ന ആളുകളെ ബാധിക്കാൻ പാടില്ല. അത് അള്ളാഹുവിനെ കുറിച്ചുള്ള തെറ്റായ ധാരണകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് മനസ്സിൽ ഇത്തരം ചിന്തകൾ ഉണ്ടാകുന്നത്. അള്ളാഹുവിനെ കുറിച്ച് തെറ്റായ ഒരു ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാക്കരുത്. അള്ളാഹുവിനെ കുറിച്ച് തെറ്റായ ഒരു ധാരണ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് പിന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞത്, വഖാൽ വമൻ യഖ്നുതു മിൻ റബ്ബി ഇല്ലല്ലാല്ലൂൻ. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാകുന്നവർ വഴിപിഴച്ചവരാണ്. നല്ല വിശ്വാസികളാകുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാകാൻ കഴിയില്ല എന്ന് അള്ളാഹു തആല പഠിപ്പിച്ചത്. അതേ പ്രകാരം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെക്കുറിച്ച് അവിശ്വാസികളല്ലാതെ മറ്റൊരാൾക്കും ആശ മുറിയാൻ കഴിയില്ല, നിരാശരാകാൻ കഴിയില്ല എന്ന് അള്ളാഹു തആല പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്ര വലിയ തെറ്റുകൾ ചെയ്തവരാണെങ്കിലും കുറ്റങ്ങൾ ചെയ്തവരാണെങ്കിലും അതിലൊന്നും അള്ളാഹു എനിക്ക് പുറത്തു തരുമോ എന്ന ആശങ്ക വേണ്ട, അതിലെ ആശ നിരാശരാകേണ്ടതില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരും. അതുകൊണ്ട് എന്ത് പാപങ്ങളും ചെയ്യാം എന്നതിന് ഒരു ലൈസൻസ് ആയിട്ട് ഇതിനെ ആരും കണക്കാക്കേണ്ടതും ഇല്ല. അള്ളാഹു എല്ലാം പൊറുക്കുന്നവനല്ലേ, അള്ളാഹു തആല ധാരാളം കാരുണ്യം ചെയ്യുന്നവനല്ലേ. അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. എല്ലാ പാപങ്ങളും അള്ളാഹു തആല എനിക്ക് പുറത്തു തരും. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ പാപങ്ങളും ഇഷ്ടം പോലെ ചെയ്യാമെന്നോ ചെയ്തു പോയ ആ പാപങ്ങളെക്കുറിച്ച് യാതൊരു ഭയവും മനസ്സിൽ ഉണ്ടാകേണ്ടതില്ല എന്നോ ഈ ആയത്തുകൾക്ക് അർത്ഥമില്ല. എന്തുകൊണ്ട് എന്ത് തന്നെ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലും റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങുകയും അള്ളാഹുവേ ഇനി ആ തെറ്റുകളിലേക്ക് ഞാൻ മടങ്ങുകയില്ല, ഇനി ആ തെറ്റ് ഞാൻ ചെയ്യുകയില്ല എന്ന് റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് മടങ്ങുന്ന ആ ആളുകൾ ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാകേണ്ടതില്ല എന്നാണ് മഹാന പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്. ഏതൊരു പാപത്തിൽ നിന്ന് പശ്ചാത്തപിക്കുന്നതും പശ്ചാത്തപിച്ച് മടങ്ങുന്നത് മരണം വന്നെത്തുന്നതിന്റെ മുമ്പായിരിക്കണം. മരിക്കുന്ന ആ അവസാന സക്രാത്തിന്റെ ആ ഹാലിൽ അള്ളാഹുവേ ഞാൻ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്, എൻ്റെ തെറ്റുകളൊക്കെ എനിക്ക് പുറത്തു തരണേ, ഇനി ഞാൻ നന്നായി ജീവിച്ചു കൊള്ളാമെന്ന് ആ സമയത്ത് പറഞ്ഞത് കൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആതി ഹത്താ ഇദാ ഹത്താ ഇദാ ഹളറ അഹദുകുമുൽ മൗതു ഖാല ഇന്നി തുബ്തുൽ ആൻ. അവസാന സമയത്ത് അള്ളാഹുവേ ഞാനിതാ ഇപ്പൊ തൗബ ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത്തരം ആളുകളുടെ പശ്ചാത്താപം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അപ്പൊ ജീവിതത്തിൽ നമ്മളൊക്കെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടാകാം. ആ തെറ്റുകളൊക്കെ അള്ളാഹുവിനോട് ഈ നിമിഷം തന്നെ പശ്ചാത്തപിച്ച് മടങ്ങുകയും ഇനി ഒരിക്കലും ഞാൻ ചെയ്യുകയില്ല എന്ന് ആ ചെയ്തു പോയ തെറ്റുകളിൽ ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങി ഇനി ഒരിക്കലും ചെയ്യുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായ പശ്ചാത്തപ പശ്ചാത്താപം നടത്തുന്ന തൗബ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാകേണ്ടതില്ല. എല്ലാ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ റമളാനാണ് വരുന്നത്. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ അള്ളാഹുവിനോട് ഏറ്റുപറയാൻ കിട്ടുന്ന ഏറ്റവും സുവർണമായ അവസരം കയ്യെത്താവുന്ന ദൂരത്ത്, കണ്ണെത്താവുന്ന ദൂരത്ത്, വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ് പരിശുദ്ധമായിരിക്കുന്ന റമളാൻ. മഗ്ഫിറത്തിന്റെ പാപമോചനം നേടിയെടുത്തുകൊണ്ട് പരിശുദ്ധ റമളാനിലേക്ക് കാലെടുത്തു വെക്കാൻ നമുക്ക് കഴിയണം. മഗ്ഫിറത്ത് നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.